ഇക്കുറി കലോത്സവ ഉദ്ഘാടന വേദിയിൽ ആവേശമായത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ചെണ്ടമേളമാണ്. നിശ്ചയദാർഢ്യമുള്ള ഒരു കൂട്ടം അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പിന്തുണയോടെ ആ കലാപ്രതിഭകളെ ഇന്ന് ലോകമറിയുകയാണ്.
അതെ, ഇത്രയും പേരാണ് നമുക്ക് വേണ്ടി, ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് സ്റ്റേജിൽ ആ ഒരു ചെണ്ടകൊട്ട് അവതരിപ്പിച്ച്. നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണത്തിലേക്ക് പോകാം. എന്തായാലും നമുക്ക് കാണാൻ പറ്റും ഇത്രയും കുട്ടികളുണ്ട്. ഇവർ അവർക്ക് ആവശ്യമായ വാദ്യോപകരണങ്ങളൊക്കെയായി രാവിലെ തന്നെ വന്ന് എല്ലാ തരത്തിലുള്ള സജ്ജീകരണം പൂർത്തിയാക്കി സ്റ്റേജിൽ കയറി അടിച്ചു പൊളിച്ച് തകർത്ത് തന്നെയാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഒപ്പം ട്വന്റി ഫോറിനൊപ്പം കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇപ്പോൾ ഇവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
അടിപൊളിയായി അല്ലേ? അടിപൊളി.
അടിപൊളി.
ആ, ഞാൻ കണ്ടായിരുന്നു നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തു. എന്ത് തോന്നുന്നു, നന്നായി ചെയ്തോ?
സൂപ്പർ. സൂപ്പർ.
ഒരു ഉഷാറില്ലല്ലോ, ഉറക്കെ പറ.
സൂപ്പർ.
അപ്പോ ഇവർ എവിടെ നിന്നാണ് വരുന്നത് സാർ? ഇത് ഒരു ഒരു വിദ്യാർത്ഥിയുടെ അച്ഛനാണ്. അദ്ദേഹം അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഇവിടെ വന്നതാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, ഏത് സ്കൂളാണ് സാർ ഇവര്?
ഇവർ കോയിക്കൽ ഗവൺമെൻറ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ അവിടുത്തെ റിസോഴ്സ് ടീച്ചറായിട്ടുള്ള മിനി ടീച്ചറിൻ്റെ പ്രത്യേക ഇനിഷ്യേറ്റീവിലാണ് ഇത് സംഘടിപ്പിച്ചത്. അപ്പം നമ്മുടെ ഈ ഭിന്നശേഷി കുഞ്ഞുങ്ങൾ, അവരെ നമ്മുടെ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്നുള്ള ഒരു ആ ഉൾവിളി സാധാരണ റിസോഴ്സ് ടീച്ചേഴ്സിനും അതിൻ്റെ പേരൻസിനുമുണ്ട്. പൊതുസമൂഹത്തിനും മുഴുവൻ അതുണ്ടോ എന്ന് സംശയമാണ്.
കുട്ടികളെ പഠിപ്പിച്ച നമ്മുടെ ആശാൻ കൂടെ ഉണ്ട്. ആശാന്റെ പേരെന്താ?
എൻ്റെ രഞ്ജിത്ത്.
രഞ്ജിത്ത്. ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, സന്തോഷമായിരുന്നു. സന്തോഷമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
ഇവര് നന്നായി ചെയ്തോ? എന്ത് തോന്നുന്നു ആശാന്റെ പ്രകടനം?
തീർച്ചയായിട്ടും നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ നിങ്ങൾക്കൊക്കെ അപ്പൊ സന്തോഷമായോ അവിടെ പോയി വന്നിട്ട്?
സന്തോഷായി.
നന്നായി ചെയ് നന്നായി ചെയ്തല്ലേ?
ആ.
എന്ത് പറഞ്ഞു അമ്മ, അച്ഛൻ, ബാക്കി ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ? അവരെന്ത് പറഞ്ഞു?
കൊള്ളാന്ന് പറഞ്ഞു.
കൊള്ളാന്ന് പറഞ്ഞു. ഓക്കെ. അപ്പൊ എന്ത് തോന്നുന്നു ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ എല്ലാം ഒരുക്കി നമ്മളെ ഒരു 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 സന്ദേശം കൂടിയാണല്ലോ നമ്മൾ ഈ പൊതുസമൂഹത്തിന് നൽകുന്നത്. അപ്പൊ ടീച്ചർക്ക് ഈ കുട്ടികളുടെ പരിപാടി കഴിഞ്ഞിറങ്ങിയപ്പോൾ വല്ലാത്ത സന്തോഷം സംതൃപ്തിയൊക്കെ തോന്നിയായിരുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പൊതുവേ ഇപ്പം ഞാനൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മയാണ്. അപ്പം നമ്മുടെ പൊതുവേ ഉള്ളൊരു ധാരണ എൻ്റെ കുട്ടികളെ കൊണ്ടൊന്നും പറ്റില്ല, എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഞങ്ങൾ ഒന്ന് തിരിച്ച് ചിന്തിച്ചു. എനിക്കിഷ്ടമാണ് അങ്ങനെ. ഞാൻ പേരൻസിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ സമ്മതിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്ത് നോക്കാം, പരാജയപ്പെട്ടാൽ നിർത്താം, നമ്മൾ നമ്മളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലേ. അങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
അപ്പോൾ അത് തന്നെയാണ് ടീച്ചർ, ഇത്തരത്തിലുള്ള ടീച്ചേഴ്സിൻ്റെ ഇനീഷ്യേറ്റീവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ കലാഭിരുചികളും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുന്നത്.